കണ്ണൂർ ആറളം ഫാമിൽ വനം വകുപ്പിന്റെ വാഹനത്തിന് നേരെ കാട്ടാന ഓടിയടുത്തു. ഇരിട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും ജീവനക്കാരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഫാമിൽ കാട്ടാനയെ തുരത്തുന്നതിനിടയിലാണ് പിടിയാനയും കുട്ടിയാനയും ജീപ്പിനടുത്തേക്ക് ഓടിയടുത്തത്.
പോടാ, തിരിച്ചു പോടാ. ആ.
ആ, ഇത് തന്നെയാ സാധനം.
തി- തിരിച്ച് തിരിച്ച് തിരിച്ച്.
ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
പോടാ, ഓയ്.
വെള്ളിയാഴ്ച വൈകുന്നേരം ആറളം ഫാമിലെ ആറാം ബ്ലോക്കിലാണ് സംഭവം. ഫാമിനകത്തുള്ള കാട്ടാനകളെ കണ്ടെത്തി കാട്ടിലേക്ക് തുരത്തുന്നതിനിടയിൽ പിടിയാനയും കുട്ടിയാനയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കു നേരെ ഓടിയടുക്കുകയായിരുന്നു.
ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
Iritty deputy range officer K Jijin, beat forest officer Amal, driver Abhijith എന്നിവർക്കു നേരെയാണ് കാട്ടാന ഓടിയടുത്തത്. പിടിയാനയും കുട്ടിയാനയും വാഹനത്തിനു നേരെ തിരിഞ്ഞതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജീപ്പ് പുറകോട്ടെടുക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ ശബ്ദമുണ്ടാക്കിയതോടെ കാട്ടാനകൾ പിന്തിരിഞ്ഞു.
ആ കുട്ടി കുട്ടീനെ കുട്ടീനെ നോക്കുന്നതാണ്, കുട്ടീനെ നോക്കുന്ന.
കഴിഞ്ഞ നാല് ദിവസമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഫാമിനകത്തുള്ള കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുവാനുള്ള ശ്രമം തുടരുകയാണ്. പത്തോളം കാട്ടാനകളെ നിലവിൽ കാട്ടിലേക്ക് തുരത്താൻ വനം വകുപ്പിന് സാധിച്ചു. കാട്ടാന ശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്. Kerala Vision News, Kannur.